ഏറ്റുവാങ്ങിക്കൊണ്ട് ജിന്റോ മാഷ് പുറപ്പെടുകയാണ് അടുത്ത ഫംഗ്ഷനിലേക്ക്. നമ്മുടെ നാടിന്റെ സ്നേഹവും ആദരവും ഒക്കെ ജിന്റോ മാഷിന് നമ്മൾ സമർപ്പിച്ചു. Thank you so much for being with us today.
ചങ്ക് പറിച്ചുതരാന്ന് പറഞ്ഞാൽ അതുപോലും പറിച്ചുതരാൻ മടിയില്ലാത്ത എന്റെ സ്വന്തം മല്ലയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ നമുക്കാണ് ഈ കപ്പ്, നമ്മുടെ കപ്പ് നമുക്കാണ്. മല്ലയ്യക്കാണ് ഈ കപ്പ്. ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എല്ലാം സഹിച്ച് ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മല്ലയ്യ. ജിന്റപ്പൻ! ജിന്റപ്പൻ! ഓക്കേ, ജിന്റപ്പൻ, ജിന്റപ്പൻ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്. ജിന്റപ്പൻ രണ്ടു വാക്ക് സംസാരിക്കും.
നമ്മുടെ ഇന്നത്തെ സന്തോഷത്തിൽ പങ്കെടുക്കാനെത്തിയ രതീഷ് സാറിനും അതേപോലെ നേഹ മാമിനും സ്വാഗതം അറിയിക്കുകയാണ്. Yes, Malayalam season six title winner Jinto Bodycraft നമ്മളോട് സംസാരിക്കുന്ന ഒരു moment.
Hello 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 hello, സുഖമല്ലേ? ഇതിനും കൂടെ സുഖം എന്താ നമുക്ക്? നമ്മുടെ നാടിന്റെ സന്തോഷമല്ലേ ഞാൻ ഈ പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ടി കൊണ്ട് ഞാൻ നാടിന്റെ സന്തോഷമല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് പൊളിക്കണ്ടേ? അല്ലേ? നമുക്ക് മണ്ടന്മാരിന്ന് മുദ്ര കുത്തുന്നല്ലേ അവര്, അല്ലേ? മണ്ടന്മാരിന്ന് മുദ്ര കുത്തുന്നല്ലേ അവര് ആദ്യം. അപ്പൊ നമ്മൾ പണി കൊടുക്കില്ലേ? നമ്മുടെ മണ്ണെങ്കിലല്ലേ പണി കൊടുത്തല്ലേ പരിചയമുള്ളൂ. ആ അതോടെ നമ്മൾ പോയി ഒന്ന് ഒന്നിച്ചു നിന്ന്, ഞാൻ അവിടെ നിന്നു, നിങ്ങൾ ഇവിടെ നിന്നു, നമ്മൾ ഒന്നിച്ചൊരു പണി അങ്ങ് കൊടുത്തു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒത്തുപിടിച്ചാൽ എന്തും പോരൂടെ? അത് മനസ്സിലായില്ലേ? ഈ kerala മണ്ണിന് നമ്മൾ ഒത്തുപിടിച്ചാൽ എന്തും പോരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച എന്റെ സത്യം പറഞ്ഞാ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളവിടെ കണ്ടിട്ടുണ്ടോ? കാരണം ഭക്ഷണമില്ല, ഉള്ള ആൾക്കാരുടെ തല്ലൊക്കെ കൊള്ളും, കൊടുക്കാൻ പറ്റാണ്ടല്ല, കൊടുത്ത അവിടെ നിന്ന് ഇറങ്ങി പോണ്ടി വരും. കാരണം അത് സഹിച്ചു നിൽക്കാന്നുള്ളതാണ് അവിടുത്തെ ടാസ്ക്. അത് സഹിച്ചു നിൽക്കാൻ പറ്റാത്തവര് പല സീസണിലും അവിടുന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ നല്ലവരായ ഒരുപാട് കൂട്ടുകാർ ആ കുറച്ച് ദിവസങ്ങളാവുമ്പോ അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. ആ സിറ്റുവേഷൻ ആവുമ്പോ അവരുടെ ദേഷ്യം കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പിടിച്ച് തല്ലും. ആ തല്ല് ആ അത്രയും നാള് കളിച്ചത് മൊത്തം വെറുതെ അവിടെ നിന്ന് പടിയിറങ്ങുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ കാണുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ ഈ മണ്ണില് നമുക്ക് തല്ല് കൊണ്ടും കൊടുത്തും പരിചയമല്ലേ? അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടും കൊടുത്തും കൊള്ളാൻ റെഡിയാണ്, കൊടുക്കാനും റെഡിയാ. അപ്പൊ നമ്മൾ കൊണ്ടത് വേറെ രീതിയിലാണെങ്കിൽ കൊടുത്തത് ഏത് രീതിയിലായിരിക്കും? ആ കപ്പന്നെ നമ്മൾ കൊടുത്തത് ഈ രീതിയിലാ അല്ലേ? കൊടുത്തു, അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെന്ന് വെച്ചപ്പോ നമ്മൾ നമ്മുടെ ഈ മണ്ട തന്നെ നമ്മൾ ഉപയോഗിച്ചു അല്ലേ? അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെ ഉപയോഗിച്ചിട്ട് പിടിച്ചത് ആ ഇത് നിങ്ങൾക്കുള്ള കപ്പാണ്, നിങ്ങൾ kerala മക്കൾക്കുള്ള കപ്പാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ ഈ കപ്പ് ഇവിടെ ഇല്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ആ ഇങ്ങെടുത്തോ ഇങ്ങെടുത്തോ, നൂറ് ശതമാനം പറയണം. നിങ്ങൾ നിങ്ങൾക്കുള്ള കപ്പാണ്. ഇത് എന്റെ കയ്യിലിരിക്കണമെന്നുള്ളൂ, നിങ്ങൾക്കുള്ളതാണ്. നൂറ് ശതമാനം ചങ്കി തട്ടി പറയാണ്. അപ്പൊ എനിക്ക് വേറെ
യെസ്, സോ നൂറ് ദിവസം ബിഗ് ബോസ് സീസൺ സിക്സിൽ അതിജീവിച്ച് മണ്ടനെന്ന് മുദ്ര കുത്തിയവരെ, യെസ്, ഓക്കെ, മണ്ടനെന്ന് മുദ്ര കുത്തിയവർക്കുള്ള മറുപടിയായി Bigg Boss season six title winner നമ്മുടെ Bigg Boss title winner Jinto Bodycraft. ഏറ്റവും നല്ല അനുമോദനം. ഓക്കെ, ഒരിക്കൽ കൂടി നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് നമ്മുടെ എല്ലാ സന്തോഷവും.
എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? അപ്പൊ ഒരു
എന്റെ ഈ ചങ്ക് കൂട്ടുകാരൻ തുടക്കം മുതൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. ആ അത് നമ്മുടെ നല്ലതാണ്. ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ഒരു തുണയായിട്ട്. അവൻ പോയി കഴിഞ്ഞപ്പോ ഞാൻ തളർന്നു. പക്ഷെ എനിക്ക് തോന്നി നമുക്ക് തളർന്നാലും നമ്മുടെ ഈ നാട്ടുകാരെ ഓർക്കുമ്പോ നമുക്ക് ഉണർന്നേ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒന്ന് കുടഞ്ഞാൽ എനിക്കപ്പോ തീരാവുന്ന കാര്യങ്ങളുള്ളൂ അവിടെ, അതിനുള്ള സാധനങ്ങൾ അവിടെ ഉള്ളൂ എനിക്ക് തോന്നി. പക്ഷെ എല്ലാവരും അവിടെ ഉള്ള ആൾക്കാരൊക്കെ നല്ല ഗെയിമേഴ്സ് കേട്ടോ. എന്റെ ഫ്രണ്ട്സാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നല്ല ഗെയിം അറിയാവുന്ന ആൾക്കാരാണ്. അവരോടൊക്കെ പിടിച്ചേക്കാൻ ഞാൻ ഒരുപാട് പാടിയിച്ചു. സത്യസന്ധമായിട്ട് പറഞ്ഞ ഇവിടെ വരെ എത്തുമെന്ന് എനിക്കൊരു എന്താ പറയാ ഒരു എട്ടാമത്തെ വീക്ക് മുതൽ എനിക്ക് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷ വന്നു. കാരണം എനിക്ക് കപ്പ് കിട്ടും എന്നുള്ളൊരു മൈൻഡ് എനിക്ക് സ്വന്തം തോന്നി തുടങ്ങി. പിന്നെ ഞാൻ രണ്ട് കൽപ്പിച്ചത് കളിച്ചു തുടങ്ങി. നിങ്ങളെന്റെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ നിങ്ങളോട് എല്ലാവരും നന്ദി പറയണം. Love you, love you. നിങ്ങളെല്ലാവരും വിളിച്ചു.
പ്രിയപ്പെട്ട രതീഷേട്ടനാണ് നമ്മുടെ ജിന്റോ ചേട്ടൻ എല്ലാ സപ്പോർട്ടുമായിട്ട് ഇപ്പോഴും ഈ ഒരു ഫൈനൽ മൊമെന്റിലും ഒപ്പം കൂടെയുണ്ട്.
പിന്നെ ഇവരൊക്കെ എൻ്റെ കൂട്ടുകാരാണ്, നല്ല രീതിയിൽ നമ്മളെ പ്രൊമോഷൻ ചെയ്ത ആൾക്കാരാണ്. നല്ല രീതിയിൽ ഇവരെൻ്റെ ഫ്രണ്ട്സാണ്. ഇവർ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത ആൾക്കാരാണ്. നമ്മൾ നമ്മളെ ഫ്രണ്ട്സായിട്ട് നിൽക്കണം. ഇത് ഇത് ഇതെൻ്റെ തിരുവനന്തപുരത്തെ ജിമ്മിലെ പാർട്ട്ണറാണ്. ആളിങ്ങനെ നിൽക്കണ കോൺഗ്രസിന് മെഡലിസ്റ്റാട്ടാ, ഭയങ്കര ടീച്ചറാ. ഒരു ഹായ്
ജിന്റോ ചേട്ടൻ എല്ലാ സ്നേഹവും സപ്പോർട്ടും നമ്മുടെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനും ഒപ്പം നന്ദി.
ഇത് ഇത് നമ്മുടെ സൂപ്പർ മോഡലാ നേഹ റോസ്. ഇത് സൂര്യചേട്ടൻ മുതലല്ലേ? ആ ഇത് സൂര്യചേട്ടനാണ്, ആളുടെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരനൊരു കേരള ബിഗ് ബോസാണ്. അങ്ങനെ എന്താ പറയാ, എൻ്റെ തിരുവനന്തപുരത്തെ ജിമ്മ് ഞാൻ ഇവിടെ ഇല്ലെങ്കിലും പൊന്നു പോലെ നോക്കും, ഒരു ഇതാണ്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരെ നിങ്ങൾ ആ, നമ്മളെ നിങ്ങൾ എല്ലാവരും കൂടെ വന്നപ്പോ നമുക്കൊരു മുൻകൂട്ടി ഒരു വിജയം നമുക്ക് എനിക്ക് പ്രതീക്ഷ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഓക്കെ, കുറച്ച് കാര്യം ഇവിടെ ഇതൊക്കെ നമ്മുടെ അവിടെ അവിടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരുണ്ടോ? ഇവരൊക്കെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണ്. പിന്നെ നമുക്ക് ഇവിടെ എത്രയും ദൂരെ നമുക്ക് നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.
യെസ്, സോ നമ്മുടെ സന്തോഷം പങ്കിടാനായിട്ട് ഒരു കേക്ക് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ Bigg Boss season six title winner Jinto ചേട്ടൻ ഇന്നത്തെ സന്തോഷം പങ്കിടുന്നത്. നല്ലൊരു കൈ കൊടുക്കാം നമുക്ക്. Bigg Boss season six title winner നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന ജിന്റോ
ചിന്നപ്പന ചിന്നപ്പന ചിന്നപ്പന, ഏയ് വരക്കച്ചക്കര ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. വരക്കച്ചക്കര ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിലെ കവടി കാണുമ്പോ കണ്ടടി ഞാനൊരു മിണ്ടായം, കണ്ടടി ഞാനൊരു മിണ്ടായം. ആ, ബാട്ടുലി മുന, ഏയ്, ചാട്ടുളി മുന, തോള തുളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണേ, വേല വേണ്ടടി കല്യാണേ, വേല വേണ്ടടി കല്യാണേ. മല്ലയ്യ അങ്ങനെ ബിഗ് ബോസ് എന്താ ഉണ്ടാ ഉണ്ട
ഉണ്ടപ്പാട്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പാട്ട്. ആ പാട്ട് കൂടെ ഒന്ന് ആലപിക്കൂ പ്ലീസ്.
ഉണ്ടപ്പാട്ട് പാടി പാടി തളർന്നു. കാവേരി തുമ്പിൽ കാത്തിരുന്ന പൈതലേ, കാവേരി തുമ്പിൽ കാത്തിരുന്ന പൈതലേ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നാലും പോയാലും, നീ വന്നാലും പോയാലും കാവേരി തുമ്പിൽ കാത്തിരുന്ന പൈതലേ. ഓക്കെ, അപ്പോ വെരി thank you. ദേ നമ്മുടെ മല്ലയ്യ, മല്ലയ്യ കപ്പ് കൊണ്ടുവന്നത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾക്കുള്ളതാണ് കപ്പ്. ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയം നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ മല്ലയ്യ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ആ കപ്പ് ഉയർത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാണ്. കാരണം വളരെ കുറച്ച് ദിവസം കൊണ്ട് ഒരുപാട് അടുത്തു പോയ ആൾക്കാരാണ് നിങ്ങൾ. ചങ്ക് പറിച്ചാണ്.
യെസ്, നമ്മുടെ സ്നേഹവും ആദരവും ഏറ്റുവാങ്ങിക്കൊണ്ട് ജിന്റോ മാഷ് ഇതാ യാത്ര ആവുകയാണ്. നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ Bigg Boss title winner Jinto Body Craft. ഞങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് ഇന്ന് എത്തിച്ചേർന്ന എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് വരെയാണ് ജിന്റോ മാഷ്. അത്രയും സ്നേഹമാണ് നാട്ടുകാരോട് നമ്മളോട് എല്ലാവരോടും മാഷിനുള്ളത്. ജിന്റോ മാഷിന്റെ ഈ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് എത്തിച്ചേർന്ന നാട്ടുകാർക്ക് എല്ലാവർക്കും സ്നേഹവും നന്ദിയും അർപ്പിക്കുകയാണ് ഈ ഒരു മൊമെന്റിൽ.
ഒരുപാട് തിരക്കുകൾക്കിടയിലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ ആദരവിന് പങ്കെടുക്കാനായിട്ട് ജിന്റോ മാഷ് എത്തിച്ചേർന്നതിലുള്ള സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. ഒരുപാട് നന്ദി. Thank you so much for being with us today. Yes, Malayalam Bigg Boss season six title winner Jinto Bodycraft, congratulations once again and we love you. Thank you so much everyone. എല്ലാ തിരക്കുകളും മാറ്റി ജിന്റോ മാഷിന്റെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ ജിന്റോ മാഷിന് ഏറ്റവും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി congratulations and all the very best you.
ഒരുപാട് ഒരുപാട് നന്ദി. എന്തിന് ഈ കപ്പ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നതിന് എല്ലാവരും നല്ലൊരു കൈ കൊടുത്തേ. Thank you, thank you, thank you.
Yes, so Bigg Boss Malayalam season six title winner, നൂറ് ദിവസം അവിടെ അതിജീവിച്ച് മണ്ടൻ എന്ന മുദ്രകുത്തിയവർക്ക് മറുപടിയുമായി ടൈറ്റിൽ. കൺഗ്രാറ്റുലേഷൻസ് മാഷേ. ഞങ്ങളുടെ എല്ലാവരുടെ സ്നേഹവും ആദരവുമാണ് മാഷിന് ഇപ്പോൾ ഞങ്ങൾ.
കൊടയല്ല, കൊട മഴ.